അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് പ്ലോട്ടുകളാണ്, ഹൗസിംഗ് പ്ലോട്ടുകളാണ് ഇന്ന് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു പത്ത് സെൻറ്റ്, ഒരു പതിനേഴ് സെൻറ്റ്, അതുപോലെ തന്നെ ഒരു ഇരുപത് സെൻറ്റ്. മൂന്നും ഒരു ഇതിലാണ് വരുന്നത്. ഒരു തറവാട്ടിൽ ഓരി വെച്ചതാണ്. ഒരു മൂന്നാളുകളുടെ പാർട്ടീഷൻ കഴിഞ്ഞ മൂന്ന് പ്ലോട്ടുകളാണ്. നല്ല പ്ലോട്ടുകളാണ്, നല്ല ഫ്ലാറ്റായിട്ടുള്ള നിരപ്പായ പ്രദേശമാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ചെറിയ ആഴത്തിൽ ചെറിയ ആഴത്തിൽ വെള്ളം കുഴിച്ച് കഴിഞ്ഞാൽ, കിണർ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. ഈ ബൈക്ക് നിൽക്കണ അതുവരെ കോൺക്രീറ്റ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതിലൊരുപാട് മരങ്ങളുണ്ട്. നല്ല തേക്ക്, ഈട്ടി, കവുങ്ങ്, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ കാണുന്നത് ഈ കാണുന്ന പ്ലോട്ടിൻ്റെ രണ്ട്, ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ട് പ്ലോട്ടുകളുണ്ട്. ഇപ്പം ഈ ഒരു പ്ലോട്ടിൻ്റെ പത്ത്, ടോട്ടൽ ഇത് ഇരുപത് സെൻറ്റാണുള്ളത്. ഇതിൽ നിന്ന് പത്ത് സെൻറ്റ് മുറിച്ച് കൊടുക്കും. ഇതുണ്ട്, ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ രണ്ട് സൈഡിലൂടെയും റോഡായിട്ട് വരും. ഇതിലൊരു പത്ത് സെൻറ്റ് മുറിച്ച് കൊടുക്കാനുള്ളതാണ് ഈ ഒരു പ്ലോട്ടിൽ. നേരെ റോഡിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ആ ഒരു പ്ലോട്ടിൽ ഇരുപത് സെൻറ്റ് ഉണ്ട്. പിന്നെ ലേശം കൂടെ ഫ്രണ്ടിലായിട്ട് വരുന്നത് ഒരു പതിനേഴ് സെൻറ്റ്. അങ്ങനെ മൂന്ന് പ്ലോട്ടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ കവുങ്ങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ വലിയ തേക്കുകൾ, അങ്ങനെയുള്ള നിരവധി മരങ്ങളുണ്ട്. മഹാഗണി ഈട്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ പ്ലോട്ടിൻ്റെ പിൻഭാഗത്ത് കുട്ടികൾ കളിക്കുന്ന ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ അടിഭാഗത്ത്, അതായത് ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടും. ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് മാത്രം, ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു ഏരിയ മാത്രമേ ഇങ്ങനെ ഉള്ളൂ. അതിന് പിൻഭാഗത്തും സൈഡിലൊക്കെ ആയിട്ട് നിറയെ വീടുകളുണ്ട്. അവിടെയൊക്കെ ചെറിയ ആഴത്തിൽ കിണറുമുണ്ട്. ഇത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ടെറസിട്ട നല്ല വീടുകളുണ്ട്. വീട്, ക്വാർട്ടേഴ്സ്, ഫ്ലാറ്റ്, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല സ്ഥലമാണ്. അത്യാവശ്യം കൂടുതൽ സ്ഥലം വേണ്ടവരുണ്ടാവും, കൂടുതൽ സ്ഥലം വേണം. അതുപോലെ തന്നെ നല്ല പത്ത് സെൻറ്റ് ഉണ്ട്, ഇരുപത് സെൻറ്റ് ഉണ്ട്. അങ്ങനെ ഏത് കാറ്റഗറി നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ച് നോക്കി എടുക്കാം. സെൻറ്റിന് ഇവർ ചോദിക്കുന്നത് രണ്ട് ലക്ഷം ഉറുപ്പ്യാണ്. ഈ കാണുന്നത് ഈ കോൺക്രീറ്റ് റോഡിന് നേരെ സൈഡിൽ ഈ കാണുന്നത് ഇവിടെ പതിനേഴ് സെൻറ്റാണ്. ഇത് പിന്നിലേക്ക് ഇങ്ങനെ കാണുന്നത് പതിനേഴ് സെൻറ്റ് സ്ഥലമാണ്. ബാക്കിൽ കാണുന്നത് അവിടെ വേറെ ഇതാ, അവിടെ ഇരുപത് സെൻറ്റ്, പത്ത് പത്ത് സെൻറ്റൊക്കെ ആ ഭാഗത്തായിട്ട്. ഏതായാലും റോഡും വഴി എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സെൻറ്റിന് ഇവർ ചോദിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ. അപ്പോൾ ഇതുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മഞ്ചേരി ടു നിലമ്പൂർ റോട്ടിലെ കാരക്കുന്ന് എത്തുന്നതിൻ്റെ മുന്നായിട്ട് ഹാജിയാർപടി എന്ന് പറയുന്ന സ്ഥലം. ഈ ഹാജിയാർപടി എന്ന് പറഞ്ഞാൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഇരുന്നൂറ് മീറ്റർ കഷ്ടിച്ച് ദൂരപരിധി മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. അതായത് ബസ് റൂട്ട് എടുത്താണ്, വലിയ മെയിൻ റോട്ടുമൊക്കെ വല്ലാണ്ട് ദൂരമല്ല, മെയിൻ റോഡ് എടുത്താണ്. എല്ലാ സൗകര്യമുള്ള അതിൻ്റെ അടുത്തായിട്ട് ഇൻഡസ്ട്രിയിൽ അതുപോലെ ഒരുപാട് ഗോഡൗണുകൾ എല്ലാം ഉണ്ട്.
അപ്പോൾ രണ്ട് ലക്ഷം രൂപ ഒരു സെൻറ്റിന്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും കാണാം.